Hello, welcome to Priya Rasak YouTube channel. അപ്പൊ നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോവാണ്.
അതെ,
ഞങ്ങളുടെ ആദ്യ കല്യാണം വെക്കോ പറ.
പയ്യനെ പറയണില്ല, വീഡിയോയിൽ കാണിക്കാം.
അതെ, സർപ്രൈസ് ആണല്ലേ?
നമ്മള് സോഷ്യൽ മീഡിയയിൽ നിന്ന് കമ്പനി ആയൊരു ഫ്രണ്ടാണ്.
അതെ, എല്ലാവർക്കും അറിയാം. തമ്മിൽ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ആ അത് ശരിയല്ലേ?
അയ്യോ, അപ്പൊ നമ്മള് കോണ്ടന്റ് ക്രിയേറ്റർ Rashid വാവേന്റെ കല്യാണത്തിന് പോവാണ്.
ഒരാളിവിടെ നിൽക്കുന്നുണ്ട്,
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട്.
ഒരാളിവിടെ നിൽക്കുന്നുണ്ടല്ലേ?
അതെ, കുഞ്ഞാവല്ലേ? ചുന്തിരിക്കുട്ടി ഇതാ, വേറൊരു ചുന്തിരിക്കുട്ടി ഇതാ. പനി വന്നിട്ട് കുഞ്ഞാറ്റയും കുഞ്ഞാവയും എല്ലാരും ക്ഷീണിച്ച്.
ഞാനും
ആ നമുക്ക് ഒരു ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്.
ഉം. പനിയാണ് ഗെയ്സ്.
പനി രണ്ടാഴ്ചയായിട്ട് ഭയങ്കര വലിയ പനിയിലായിരുന്നു. ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
എന്നെ തണുത്ത് മൂടിയിരിക്കുന്നത്.
അതെ
ആ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം ഡിലേ ആണ് വീഡിയോ അല്ലേ?
അതെ, സത്യം.
അയ്യോ
പക്ഷെ അത്രയും വയ്യായിരുന്നു.
മമ്മി, കുറച്ചു നേരം കൂടി കണ്ടിട്ടു.
മനോഹരമായിട്ടുള്ള ഫോട്ടോസ് എടുക്കുന്നതിന് വേണ്ടി എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ ഞാൻ ക്ഷണിക്കുകയാണ് വേദിയിലേക്ക്.
നമ്മൾ നമ്മളെ സെൽഫിയൊക്കെ മാത്രമേ എടുത്തിട്ടെന്താ കാര്യം?
അല്ല, ഓരോ മറ്റേ റാഷി എടുത്തിരുന്നത്. റാഷി തരൂ, ഫോട്ടോഗ്രാഫർ റാഷി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ഫോട്ടോ തരും.
Yes, food inspector Mister Shihab.
അവിടെ താഴത്ത് കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരെന്തെങ്കിലും രണ്ട് വീഡിയോസ് തന്നാലോ?
കോട്ടൺ കാൻഡി കഴിച്ചു ഗെയ്സ്, അവിടെ കല്യാണത്തിന് വന്നിട്ട്.
കഴിച്ചു. ആ കുഞ്ഞാറ്റക്കുട്ടി എന്താ കഴിക്കണേ? പപ്പ
യമ്മി പക്ക.
എമ്മി.
അല്ലേ? ഇല്ല, കഴിഞ്ഞ് വരുമ്പോ
അതെ.
ഞാനേ
കാക്കു ഗൈസ് ഫുഡ് വേസ്റ്റ് ചെയ്യാതെ മാതൃകയായിരിക്കുന്നു. കുഞ്ഞാറ്റി ഞാനും കഴിച്ച് ഫുഡ് ബാക്കി കഴിച്ച് അല്ലേ?
ഞാൻ മാത്രം കഴിച്ചു.
നമ്മളെ റീൽസിന് മാതൃക കാട്ടി കൊടുത്തിരിക്കുന്നു.
ഫുഡിലും മാത്രം കാണിക്കും.
കുഞ്ഞാറ്റിക്കുട്ടി കഴിച്ച്.
എടി
മനോഹരമായിട്ടുള്ള വെഡിങ് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് സെലീനയുടെ അനുവാദത്തോടു കൂടി. ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും ഫാമിലിയെ നമുക്ക് ക്ഷണിക്കാം വേദിയിലേക്ക്. Everybody, it's three, two, one, go. Congratulations! Rashid Ali and Jaslin, എല്ലാ ബ്ലെസ്സിങ്സും ഒരിക്കൽ കൂടി. ഒരു ഗംഭീര ജീവിതയാത്ര നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് അങ്ങ് വിഷ് ചെയ്യാണ്. ഒരുമിച്ച് ഒരുപാട് കാലം മനോഹരമായ ഒരു ജീവിതയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പടച്ചോന്റെ എല്ലാവിധ ബ്ലെസ്സിങ്സും രണ്ടുപേർക്കും ഉണ്ട്. കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാം. എല്ലാവരും ഇന്നത്തെ ഈ വലിയ സന്തോഷ ആഘോഷങ്ങളിൽ പങ്കുചേർന്നിരിക്കുകയാണ്. All right, thank you everybody. നമ്മുടെ ഫോട്ടോ സെഷൻ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നു. ഫോട്ടോ എടുക്കാനായിട്ടുള്ള ആളുകൾ സ്റ്റേജിലേക്ക് വരാം.
അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. എന്താണ്?
ഓന് നാളെ പോവാന്നറിയാ കുഞ്ഞാന്റെ നാളെ പോവാന്ന്.
ഞാൻ എന്താ
പഴയ വഴി
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നോണ്ടിരിക്കുകയാണ്. വഴി തെറ്റി നോക്കുന്നു അല്ലേ?
വഴി തെറ്റിയില്ല, ഗൂഗിൾ മാപ്പിലിട്ടാണ് പട്ടാമ്പിക്കുള്ള വഴി.
ആ. ഇതാ ദൂരെ ഒരു വെളിച്ചം കാണുന്നുണ്ട്.
ആ ഒരു ഒന്ന് രണ്ട് ഇതുവരെ വിളിച്ചില്ലാതെ പോയിരുന്നേ.
അതെ, അപ്പോഴാണ് വീഡിയോ എടുക്കട്ടെ എന്ന് തോന്നിയത്.
അത്
അഥവാ വല്ല പ്രേതങ്ങളും വഴിയിൽ സൈഡിൽ നിൽക്കുന്നുണ്ടെങ്കിലോ?
ഇപ്പം വരാൻ ചാൻസ് കുറവാ, വണ്ടിയിൽ ഉണ്ടല്ലോ ഒന്ന്.
എന്താ? ഓ മോനെ.
ചളി ചളി ചളി, സോറി, ഗോൾ പോസ്റ്റ് ഇട്ടപ്പോൾ ഗോൾ അടിക്കാൻ നോക്കിയത്
അതെ
പക്ഷേ കൊക്കുകൾ സമൃദ്ധമായി മേടിച്ചുകൊണ്ട് വരുന്ന അവയിലെ.
ഗൈസ്. ബനാവിൽ വാങ്ങി ഗൈസ്. നമ്മളെ വീഡിയോ കാണുന്ന ആളുകളായിരുന്നു ഞങ്ങളോടൊക്കെ അന്വേഷണം പറഞ്ഞേ.
അതെ. ആ. ബനാവിലല്ല, ബനാസോ അബി.
ബനാസോ അവിൽ
എവിടെയാണ് സ്ഥലം? ഇതെവിടെ സ്ഥലം? അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗൈസ്.
വീട്ടിലെത്തി ഗൈസ്.
ആ വീഡിയോ വീഡിയോ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുള്ളൂ.
വരുമ്പോ അതിൽ നിൽക്കുകയാണ്.
എന്താ?
എങ്ങനെ എടുക്കുക? നല്ല തിരക്ക്, നല്ല തിരക്കും. അത് മാത്രല്ല പിന്നെ അറിയുന്നവര് സംസാരിക്കല്ലേ.
ഉം. അതെ, പിന്നെ ഞങ്ങക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനെ കുറെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കാൻ അല്ലേ? ഞാൻ കുറെ ട്രൈ ചെയ്തു, എടുത്താലോ എടുത്താലോ അത്. പിന്നെ അല്ലേ, ആ ഞാൻ തന്നെ എനിക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കാൻ.
ഞാനല്ല,
അത് അതെ, എന്നാലും ഞാൻ നമ്മളെ ഓഡിയൻസിന് കുറച്ചൊക്കെ കട്ട് കട്ടിങ്സ് എടുത്തിട്ടുണ്ടായിരുന്നു.
കല്യാണത്തിന് പോയ കല്യാണം കൂടി വരാം.
അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും Video എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു അല്ലേ?
അപ്പൊ അത്രേ ഉള്ളൂ. വീണ്ടും കാണാം. Bye bye.
Bye bye.